ഗോത്രവിഭാഗമായ മന്നാൻമാരുടെ ഊരുകളിൽ കലാവൂട്ട് മഹോത്സവത്തിന് തുടക്കമായി. മൺമറഞ്ഞവരോടുള്ള ആദരസൂചകമായും വിളവെടുപ്പ് സമയത്തുമാണ് ഉത്സവം നടത്തുന്നത്. ഇടുക്കി ജില്ലയിലെ ഗോത്ര സമൂഹത്തിൽ പ്രമുഖന്മാരുടെ സ്ഥാനമാണ് മന്നാൻമാർക്കുള്ളത്.
ഇടുക്കി ജില്ലയിലെ ഗോത്ര സമൂഹത്തിൽ പ്രമുഖ സ്ഥാനമാണ് കാനനവാസികളായ മന്നാൻമാർക്കുള്ളത്. മന്നാൻമാരുടെ ഊരുകളിൽ അവരുടെ ഏറ്റവും സവിശേഷമായ കലാവൂട്ട് മഹോത്സവത്തിനും തുടക്കമായി. വിളവെടുപ്പ് സമയത്ത് നടത്തുന്ന ഉത്സവം പിതൃക്കളോടുള്ള ആദരവിന്റെ പ്രകടനം കൂടിയായാണ് മന്നാൻമാർ കൊണ്ടാടുന്നത്. കോവലന്റെയും കണ്ണകിയുടെയും കഥയെ അടിസ്ഥാനമാക്കിയുള്ള കൂത്താണ് ഉത്സവത്തിന്റെ പ്രധാന ഭാഗം.
ദിവസം ഞങ്ങൾ എല്ലാ വർഷവും ഇങ്ങനെ കാലാകൂട്ട് മഹോത്സവം നടത്താറുള്ളതാണ്. കാരണം ഞങ്ങൾ ഈ വിളവെടുപ്പിന് അനുബന്ധിച്ച് വിളവെടുപ്പ് കഴിയുമ്പോൾ ഞങ്ങൾ നടത്തി പണ്ട് മുതൽ ഞങ്ങളുടെ ആചാരപ്രകാരം നടത്തി വരാറുള്ള ചടങ്ങാണ് ഈ കാലാകൂട്ട് മഹോത്സവം. അത് ആദ്യം തുടങ്ങുന്നത് കഞ്ഞിക്കുഴി ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്. അവിടെ നിന്ന് മാങ്കുളം ചെന്ന് ആ വഴി ഇതിലെ വന്ന് അവസാനം കുംഭമാസം ഫെബ്രുവരി മാസം പതിനേഴാം തീയതിയാണ് ഇത് പര്യ പര്യവസാനം കോഴിമലയിലാണ് അവസാനിപ്പിക്കുന്നത്. അവിടെയാണ് അവസാനത്തെ ഞങ്ങളുടെ ലാസ്റ്റത്തെ പിന്നെ കാലാകൂട്ട് മഹോത്സവം അവസാനിക്കുന്നത്.
നാടൻ കലാരൂപങ്ങളോടും കഥകളിയോടും ഏറെ സാമ്യമുണ്ട് മന്നാൻമാരുടെ കൂത്തിന്. മരണമടഞ്ഞവരുടെ വീടുകളിലെത്തി പ്രാർത്ഥനകൾ നടത്തിയ ശേഷമാണ് കൂത്തിന് ആരംഭം കുറിക്കുന്നത്. കേളികൊട്ടിന് ശേഷമാണ് കൂത്ത് ആരംഭിക്കുന്നത്. ഇലത്താളവും മത്താളവുമാണ് പ്രധാന വാദ്യോപകരണങ്ങൾ. സ്ത്രീവേഷങ്ങൾ കെട്ടുന്നതും പുരുഷന്മാരാണ്. തിങ്കൾക്കാട് ആദിവാസി ഗ്രാമത്തിലേക്ക് ഇടുക്കി ജില്ലയിലെ വിവിധ കുടികളിൽ നിന്നുള്ള മന്നാൻ സമുദായക്കാരായ നിരവധി പേരാണ് കൂത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. രാത്രി മുഴുവൻ നീണ്ടു നിൽക്കുന്ന സവിശേഷമായ ഒരു കലാരൂപം കൂടിയാണ് കൂത്ത്.